സ്വപ്നങ്ങൾ കൊണ്ട് വനമാലകോർത്ത വൃന്ദാവന ഗോപികമാരുടെ ഇഷ്ടപ്രാണേശ്വരൻ പിറവികൊണ്ട ജന്മാഷ്ടമി സുദിനമിത വന്നു ചേരുകയായി അജഞ്ചല ഭക്തിയാൽ അകദാറിൽ ലാളിക്കുന്ന അനേകായിരം അമ്മമാർ കാരോമലുണ്ണിയായി ഭഗവാൻ അവതരിച്ച സുദിനം വന്നു ചേരുകയായി മണിമുരളകൂതിയ മാധവനായും മണ്ണു തിന്നുന്ന കണ്ണനായും മെണ്ണ കട്ടുണ്ടുണ്ണിക്കുറുമ്പനായും ആടകളുടു തരയാൽ കൊമ്പിൽ ഒളിപ്പിച്ചുണ്ണി കൃഷ്ണനായും ഭഗവാൻ മനസ്സിലുദിക്കുന്ന ജന്മാഷ്ടമി ഒരുങ്ങുകയായി സർവേശ്വരത്വത്തിന്റെ വിശ്വരൂപ ദർശനം നിസ്സഹായനായ പ്രാർത്ഥന നൽകിയ ശ്രീകൃഷ്ണ പരമാത്മാവ് മണ്ണിൽ അവതരിച്ച ശ്രീകൃഷ്ണ ജയന്തിയായി സന്താന ഗോപാലനായ ഭഗവാനെ മനദാറിൽ നിറയ്ക്കുക സന്തതും സന്തോഷമൂർത്തിയായ കണ്ണനെ സ്മരിച്ചുകൊണ്ട് ഉണരുക നിത്യവും അതെ സങ്കടത്തിലും കണ്ണൻ കൈവിടില്ലെന്ന സത്യം ഭക്ത മനസ്സിൽ നിറയുന്ന പൊൻസുദിനമൊരുങ്ങുകയായി ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ഇതാ ചരിത്ര വിശ്വാസങ്ങൾ വേണ്ടിയതാ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം ആഘോഷപൂർവമായി വന്നൊരുങ്ങുകയായി E ah.